തോനൊന്നുമില്ല.
ഹലോ, നമസ്കാരം. അപ്പൊ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാല്, ഞാൻ ഇപ്പൊ തറവാട്ടിലായില്ലേ. അപ്പോ പിള്ളേരെല്ലാം സ്കൂളിൽ പോയിനി, ലത അമ്പലത്തിൽ പോയിട്ടായി. അപ്പൊ ഓള് കുറച്ച് കഴിഞ്ഞിട്ടേ വരൂ, ഉച്ചയാകുമ്പേ വരുള്ളൂ. അപ്പോ ഇന്ന് അമ്മേടെ കറി കൂട്ടിയിട്ട് ചോറ് കഴിക്കണം. അപ്പൊ ഇവിടെ വരുമ്പോ അമ്മ മീൻ മുറിക്കുന്നുണ്ടേ. എന്നാ അമ്മ മീൻ?
കുഴല.
കൊയല, കൊയല, കൊയല മീനാണ്. വറ്റിച്ചിട്ട് നോക്കുന്നേ.
ആ.
അപ്പൊ അത് അമ്മ വറ്റിച്ച് നോക്കും. അപ്പൊ പെട്ടെന്ന് മീൻ മുറിക്കട്ടെ ആദ്യം. അമ്മ, മീൻ കുറച്ച് ചീഞ്ഞല്ലേ അല്ലേ?
പിന്നെ.
അച്ഛാ, അച്ഛൻ വാങ്ങിക്കൊണ്ടുവന്നല്ലേ?
ആ.
മീൻ കുറച്ച് ചീഞ്ഞു പോയിനി. ഐസിലിട്ട് വരുന്നല്ലേ?
ഐസിലിട്ട് വരുന്ന മീനല്ലേ?
മീൻ കുറച്ച് ചീഞ്ഞു കേട്ടാ. ഇത് നല്ലോണം ഐസിലിട്ട മീനാണ്. അച്ഛൻ പറ്റിച്ചതാ അച്ഛാ.
ആ, നല്ല രസമാണ്.
ആ, നല്ല മീൻ തന്നെ.
കൊയലല്ലേ, കൊയല.
കൊയല, കൊയല തന്നെ. നല്ല ടേസ്റ്റ് ഉണ്ടാവും അല്ലേ?
ആ, നല്ല രസമുണ്ടാവും.
വറ്റിച്ച് വെച്ചാല്.
ആ, മത്തീനെക്കാട്ടിലും രസമുണ്ടാവും.
മത്തി, മത്തി ഉണ്ടായിനാ?
മത്തി ഉണ്ടായി, അത് വാങ്ങിച്ചിട്ടില്ല.
അതെയാ?
ആ.
ആ, അമ്മക്ക് മുറിക്കാൻ ബുദ്ധിമുട്ടല്ല അല്ലേ?
ആ, ഇതാ നല്ലതെന്ന് വിചാരിച്ചു.
ആ, ഇതാകുമ്പോ മീൻ ചൂളിയൊന്നും ഇല്ലല്ലേ?
ആ.
വേഗം മുറിച്ചിടാലോ അല്ലേ?
ആ, വേഗം മുറിച്ചിടാം.
ഇതാ, ഇതാ നമ്മുടെ മീൻ. ഇതാ.
നല്ല വലിയ വലിയ കൊയലാണ്.
നല്ല വലിപ്പെല്ലാം ഉണ്ട് കണ്ടാ. ഇതാ.
കടക്കൊലൊക്കെ അല്ലേ?
ഏ?
കടലൊക്കെ.
ആ, കടലിലെ കൊയല, കടലിലെ കൊയല. പുഴയിലെ കൊയല നല്ല ടേസ്റ്റ് അല്ലേ അച്ഛാ? പുഴയിലെ കൊയല അല്ലേ?
നമ്മൾ പുഴയിലേറ്റാലേ വണ്ണം ഉണ്ടാവില്ല.
അതെ, ചെറിയത് അല്ലേ?
അത് വണ്ണം കുറഞ്ഞ മീനാണ്.
അതെ, മുമ്പ് നമ്മ മറ്റേ ഇത് എങ്ങനെയാ പിടിക്കലച്ചാ? എന്നാ?
ആ, നമ്മ പുഴയിലാണ് പിടിക്കലുണ്ട്.
എങ്ങനെയാന്ന്?
അതിന് ഓലക്കണ്ണി മണ്ണി, ഓലക്കണ്ണി ഒരു മല്ലിയാന്റെ കുഞ്ഞിനെയും പിടിച്ചിട്ട് അതിന് കോത്താ മതി.
അതല്ലേ?
ആ, എന്നാ അതിനൊക്കെ പിടിക്കാം.
ആ, മുമ്പെല്ലാം പിടിക്കുന്നല്ലേ ഇഷ്ടം പോലെ അല്ലേ?
ആ, നമ്മളെ അമ്മ എത്ര പിടിക്കലുണ്ട്.
അതെ, അതെ. അമ്മ അങ്ങനെ മുറിച്ച് മുറിച്ച് ഇടുന്നുണ്ട്. അങ്ങനെ അമ്മ മീൻ മുറിച്ചായിട്ടുണ്ടേ, ഇനി കഴുകണം.
അത് ചാടുന്നെ, അത് ചാടുന്നെ.
അച്ഛൻ പറയുന്ന എന്റെ ചളിക്കലും ചാടലാണ്. അമ്മേ, കൈ പിടിക്കണ? എണീക്കാനാവുവാ?
ആടെ ഒരിക്കൽ ഇട്ടാൽ.
ഞാൻ പിടിക്കാം. അമ്മക്ക് എണീക്കാനാവുന്നില്ല.
ആടെ ഒരിക്കൽ വെച്ചേ നായിനോട് കൂട്ടാ.
അമ്മ, അതാടെ ഞാൻ കൊണ്ട് ചാടാ. അങ്ങോട്ട് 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 അങ്ങോട്ട്. ഇതിങ്ങനെ കഴുകണ്ടമ്മേ. ഇത് ഞാൻ ചാടാ അപ്പുറത്ത്. എവിടെ ചാടണ്ടേ?
ആടെ ഒരിക്കൽ വെച്ചേ.
ഇതെയാ? നായി തിന്നുവാ?
ആ, മതി.
അപ്പൊ ഇത് ഇവിടെ വെക്കുന്നുണ്ടേ, നായിയാറ്റം തിന്നോട്ട്. അങ്ങനെ പറഞ്ഞതാ, കളയണ്ടപ്പ, അവര് തിന്നോട്ട്.
വെഴുക്കല്ലമ്മേ, വെഴുക്കല്ലേ? ഞാൻ കേവണാ? മഴയായോണ്ട് വെഴുക്കലുണ്ട് അല്ലേ? അലിഞ്ഞു പോവാ. വെള്ളം ശക്തിയിലാക്കല്ല അലി. ഇതെല്ലാം വേഗം ചീയും അമ്മ. ഇതിന്റെ സ്കിന്ന്, ഇതിന്റെ ഇത് ഇറച്ചിക്ക് ശക്തി കുറവല്ലേ, അതാണ് ഇങ്ങനത്തെ മീൻ വേഗം ചീഞ്ഞു പോകും.
അതെ.
മത്തിയെല്ലാം അങ്ങനെ ചീയില്ല.
അതെ. മോശം പുതിയ കുപ്പായ.
ഉപ്പ് അല്ലേ?
ആ, ഉപ്പ്. കുറച്ച് ഉപ്പ്.
മഞ്ഞപ്പൊടി അല്ലേ?
മഞ്ഞപ്പൊടി.
സതി കിട്ടോ? അച്ഛൻ തീപ്പറ്റിക്കേന്ന്
ആ, ചിക്കൻ ചിക്കൻ.
കത്തുന്നുണ്ടാ? വെറ് വെറ് കത്തുന്നുണ്ടാ? ഇല്ലയാ? ഇല്ലയാ? നമ്മളടുത്ത് ഭയങ്കര പുകയെന്ന് അച്ഛാ, അവിടെ ഭയങ്കര പുകയുന്ന്. ഇത് റബ്ബറിന്റെ പറയല്ലേ സാ? റബ്ബറിന്റെ അല്ലേ? ഇനി നമ്മ മുളക് പൊടി അമ്മയടുത്ത് കഴിച്ചു പിടിച്ചിട്ടുണ്ട്.
ഇനി മുളക് പൊടി.
മുളക് പൊടി, കുരുമുളക് പൊടി. ആ, കുരുമുളക് പൊടിയാണ്, കുരുമുളക് പൊടി. ഇനി അടുത്ത മുളക് പൊടിയേ. ആ, നമ്മളിങ്ങോട്ട് പറങ്ങിപ്പൊടി പറയും മുളക് പൊടിക്ക്.
പറങ്ങിപ്പൊടി.
ആ
അധികം.
ആ മതി മതി, അച്ഛൻ കൂട്ടുണ്ടല്ലോ, മതി. പച്ചമുളക്.
മറ്റു ചീന.
കുറച്ച് ബാളം പുളി കൊള്ളാം അമ്മ. ഇതിപ്പോ എന്നെ വയ്ക്കല്ലേ?
ആ.
അപ്പൊ പുളി അമ്മ ഞോണ്ടുന്നുണ്ട്.
ചെറിയ പുളി മതിയല്ലേ?
ചെറിയ പുളി മതി. കുഴലല്ലേ? ഇതായമ്മ, ഇതായ.
പുളി കലയില.
പുളി ഞാൻ കറി.
ഇതാ നമ്മ പയറാ?
പരിപ്പ്.
പരിപ്പാ? എന്ത് കറിയാണ്?
സാമ്പാർ.
ഏ?
സാമ്പാർ.
സാമ്പാർ വെക്കാനാ? ഇതിങ്ങനെ വേവിച്ച് വെക്കണ്ട.
ഇപ്പൊ അരിയിലും പാടെ വാങ്ങി വെച്ചാണ്.
ഓ അതെയാ. പൂച്ച ഇരുന്ന് കരയുന്നുണ്ടേ. അപ്പൊ നായി നമ്മുടെ മീനിന്റെ വേസ്റ്റ് ആടുന്ന് തിന്നുന്നുണ്ട്. അപ്പൊ നായി ഉണ്ടായോണ്ട് പൂച്ചക്ക് കിട്ടിയിട്ടാ. സാരമില്ല, ഓനങ്ങനെ കിട്ടയില്ല, അതുകൊണ്ട് അവൻ തിന്നിട്ടായിരുന്നു. അരി വന്നു അമ്മ?
ആ, വെന്തു.
നമ്മുടെ അരി വന്നിട്ടുണ്ടേ. വാർക്കല്ലേ, എടുത്തോ. ഇതാ നമ്മുടെ അടിച്ചുറ്റി.
എല്ലാം പോയി പോയി.
അരി വാർക്കണ്ടേ. ഇത് അങ്ങനെ ഉണ്ടാവില്ല, ഇത് പഴയ വീട്ടിലെ അധികം ഉണ്ടാവൂല ഇതേപോലത്തെ സാധനം. നല്ല ഇത് നല്ല പ്ലാവിന്റെ അല്ലേ അമ്മ?
വീട്ടിലാണ്ട്.
പ്ലാവിന്റെ അരി വാർക്കാൻ നല്ല സാധനമില്ല. നമുക്ക് അപ്പുറത്തെ വീട്ടിലില്ല, ഇവിടെ മാത്രമേ ഇല്ല. ഇത് വാങ്ങാൻ കിട്ടുമായിരിക്കും. ഇത് പ്ലാവിന്റെ എല്ലാം കിട്ടണമെങ്കിൽ വലിയ പാടാണ്.
ഇതിങ്ങനെ കോട്ടിപ്പോയി.
ഞാൻ വെച്ചിട്ട് അവിടെ കമത്തി വെച്ച് കഴിഞ്ഞാൽ റെഡിയായി സംഭവം. വെള്ളമെല്ലാം ഊർന്നങ്ങ് പോയിക്കോളും. നല്ല സുഖമാണ് നല്ല അരി വാർക്കാൻ.
നല്ല സുഖമാണ്. ഇതിങ്ങനെ കോട്ടിപ്പോന്ന്. ഇപ്പൊ ഇങ്ങനത്തെ കൊണ്ടില്ല.
ഇപ്പൊ ഇതൊന്നുമില്ല, ഇപ്പം പാത്രം വെച്ചിട്ടൊക്കെയല്ലേ ചെയ്യുന്നു. അതെല്ലാം അങ്ങനെ ചെയ്യുന്നു. നോക്കണേ, സെറ്റായി അവിടെ നിന്നു വെള്ളമെല്ലാം ഊർന്ന് പോയിക്കോളും. അപ്പോൾ ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇടുന്നുണ്ടല്ലേ നമ്മുടെ മീനിലേക്ക്. ഞാൻ അടുപ്പത്ത് ഇത് വെക്കാം അല്ലേ?
ആ.
ഉപ്പിട്ടിട്ടമ്മ
ഇട്ടിനി.
അടച്ചു വെച്ച് പെട്ടെന്ന് പോകും അല്ലേ? ഇത് വേഗം പോകും.
വേഗം പോവുമല്ലേ അമ്മേ?
ഉം.
നോക്കണം, കൈ നോക്കണം. കുറച്ചുകൂടെ വറ്റാണ്ടല്ലോ വെള്ളം. മീനെല്ലാം ഏകദേശം മുന്തിയല്ലേ? കുറച്ചുകൊണ്ട് വെള്ളമുണ്ട്, അതൊന്ന് കുറുകട്ടെ. ഉപ്പുണ്ടോക്കിയേ?
ഉണ്ടാക്കട്ടെ.
ഉണ്ടാ? എന്താ എന്നാ ലേശം ഉപ്പിട്. ഉപ്പ് ഒന്ന് ഇതാക്കണ്ടമ്മേ. ആയിട്ടുണ്ടാവും അമ്മേ?
ആ.
ആ, ഏകദേശം കുറുകി വന്നിട്ടുണ്ടല്ലേ?
ആ.
പച്ച വെളിച്ചെണ്ണ അമ്മേ
അത് എടുത്ത് വെച്ചിട്ട് വെക്കാം.
എടുത്ത് വെച്ചിട്ട് വയ്ക്കുന്നു.
ആ.
എന്നാ എടുത്തോ. നോക്കാം, കൈ നോക്കണേ. ആ, നല്ല മണം. പച്ച വെളിച്ചെണ്ണ, അമ്മയുടെ നല്ല വെളിച്ചെണ്ണ തന്നെ അല്ലേ? നല്ല പച്ച വെളിച്ചെണ്ണ. ഓക്കെ, അങ്ങനെ നമ്മുടെ കുഴല മീൻ വറ്റിച്ചത് റെഡി ആയിട്ടുണ്ട്. അമ്മയുടെ സ്പെഷ്യൽ കറി. ഇതെന്നാ അമ്മ സാമ്പാറിനല്ലേ?
ആ.
അപ്പൊ അമ്മ അടുത്ത കറിക്ക് വേണ്ടി സാമ്പാറിന് വേണ്ടിയിട്ട് ഇവിടെ മസാല അല്ലേ?
ആ.
മസാല എല്ലാം കലക്കി വെച്ചിട്ടുണ്ട്. പരിപ്പും ഉണ്ടായില്, പരിപ്പ് ഇട്ട് വെച്ച് ഇത് തിളക്കണം അല്ലേ?
പരിപ്പുണ്ട്.
കഷ്ണം
ഉം.
എന്നുവെച്ചാ
തങ്കോണിയിലെ പ്ലാവ് പച്ച പറ്റി കൊണ്ടുവന്നു.
എങ്ങനെ കാറ്റടിച്ചിനാ?
അതാ മേലെ കൊണ്ട് വെച്ചത്.
ആ പച്ച മുറിച്ചു.
ഇതെയാ
മാവുണ്ടോന്നുണ്ട് മണിക്കുന്ന.
ഇതെയാ പൊരിഞ്ഞു മുണ്ണിയല്ലോ, പൊരിഞ്ഞു മുണ്ണിയാ,
ആ. അല്ല, പ്ലാവ് പോയില്ലേ?
പൊരിഞ്ഞു മുണ്ണിയാ.
ആ പറ്റി കൊണ്ടുവന്നു.
ഇതെയാ കാറ്റൊന്നും ഉണ്ടായിട്ടില്ല അങ്ങനെ.
അത് നിങ്ങളെ വെച്ച് കൂട്ടി.
കൃഷ്ണനെ പറഞ്ഞ്.
ഇതെയാ ആ മേലെ ആയിരിക്കും, മണ്ണിന്റെ മേലെ ആയിരിക്കും ഉണ്ടായിട്ടുണ്ടാവില്ലേ?
ആ. അതേ, അടിപ്പാറല്ലേ?
ആ, അടിയോട്ട് പോയിട്ട് അതാണ്.
അതുകൊണ്ടാ പറ്റി വണ്ടി.
വീട്ടിന് വേട്ട വാങ്ങി.
ചക്ക ഉണ്ടാവുമല്ലോ അല്ലേ?
അത് ഈ ചെങ്കപ്പാറയിലെ മുകളിൽ നിൽക്കില്ല.
അതെ.
വേര്.
ചക്കയുണ്ടോ?
അമ്മ നല്ല മുറിച്ചോ.
ഇതെയാ
അല്ല, നല്ല മുറിച്ചിട്ടില്ലേ?
ഭക്ഷണം കഴിച്ചിട്ട് കിട്ടും. അതാണ് വീഴുന്ന ഒച്ചയില്ലാതെ.
ആ.
നല്ല പൊറ്റി അങ്ങനെ വീണു.
ആ, അതന്നെ ഒച്ചേക്കാത്.
ആ മേലെ ആയിരിക്കും അതാ.
നല്ല.
മുറിച്ചിട്ട് പോയി നോണ്ടോ.
ഇതമ്മ തളച്ചുവാ സാമ്പാറിന്റെ കഷ്ണം കൂടെ കേട്ടോ.
ഒന്നുമില്ല, പൂച്ചക്ക് നായി എല്ലാം തിന്നിട്ടുണ്ടാവും.
പൂച്ചക്കാടി ഇട്ട് കൊടുത്തിനി.
പൂച്ച പൂച്ച കേട്ടിട്ടാ നായിക്ക കേട്ടീനി.
അതെല്ലാം നായി തിന്ന് നായി തിന്നിട്ടുണ്ടാവും.
നായിക്ക കേട്ടീനി. വീണൊന്നും സാരമില്ല.
അതെല്ലാം മറിച്ചുള്ളത് എന്നിട്ടാണ് ഒരു പകുതി.
അമ്മേനെ വീട്ടിൽ വിളിക്കുന്ന.
ഒന്നുമില്ല. ആ മത്സ്യം നായി തിന്നിട്ട് പോയി. തന്നെ.
ഉപ്പില്ലമ്മേ.
വിട്ടില്ല.
അച്ഛൻ പൂച്ചയോട് വർത്താനം പറയുന്ന.
ഓ, ആ വെള്ളാടായി കൂട്ടിപ്പോയി.
ആ മറ്റേ മറ്റേ.
ഇതാ പൂച്ചക്ക് മത്സ്യം കിട്ടായിട്ട് കരയുന്ന. നായി എല്ലാം തിന്നു. ഉപ്പമ്മ
ഉപ്പ്.
ഇപ്പൊ സാമ്പാറിൽ കുറച്ച് ഉപ്പിടുന്നുണ്ടമ്മ. അപ്പൊ എന്നാ ചോറ് കഴിക്കേ. അപ്പൊ എനിക്ക് നിക്കാൻ സമയമില്ല, സാമ്പാറാവുന്നത്രേ. അപ്പൊ നമ്മുടെ വെറ്റിച്ച് വെച്ച കുഴല മീൻ കറിയുണ്ട്. അമ്മ സാമ്പാറിന്റെ ലേശം ചാറ് തന്നിട്ടുണ്ട്. അങ്ങോട്ട് കഴിച്ചിട്ട് ഞാൻ പോവാ. ആ കുറച്ച് അച്ചാറുണ്ട് അല്ലേ? ലേശം അച്ചാറുണ്ട്. മതി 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 മതി. ആ ഇത് നമ്മുടെ കോല ഒരു കഷ്ണം എടുക്കാം. ചോറ് പിന്നെ ചാറൊന്നുമില്ല. സാമ്പാറിന്റെ ചാറിയില്ല, കഷ്ണം ബന്ധില്ല. അതൊന്നത്രേ സാമ്പാറിന്റെ കഷ്ണം. കുറച്ച് അച്ചാറ്, സാമ്പാറിന്റെ ലേശം ചാറ്. ചാറ് രസമുണ്ടമ്മേ. മതി മതി.
കോലമീൻ. അപ്പൊ ചോറ് കഴിച്ചു. ടാറ്റ കൊടുത്തമ്മേ.